കഴിഞ്ഞ ദിവസം ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഒരു നഴ്സിങ്ങിന് ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഇരിപ്പുണ്ടായിരുന്നു. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആൻറ്റി എനിക്ക് ജീവിക്കാൻ കൊതിയാണ്, പക്ഷേ എനിക്ക് മരിക്കാൻ തോന്നുകയാണ്. ഞാൻ ചോദിച്ചു, ജീവിക്കാൻ കൊതിയുണ്ട് പക്ഷെ മരിക്കാൻ തോന്നുന്നു, എന്താ കാരണം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരുപാട് കടം വാങ്ങിച്ചിട്ടാണ് എൻ്റെ അമ്മ എന്നെ നഴ്സിങ്ങിന് വിട്ടിരിക്കണത്, എനിക്ക് പഠിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, നിൻ്റെ കൂടെ എത്ര പിള്ളേർ പഠിക്കുന്നുണ്ട്? കുറച്ച് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന അതേ കാര്യം തന്നെയല്ലേ നിനക്കും പഠിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പഠിക്കാനുള്ളൂ എന്ന് ചോദിച്ചു. അതെ, പക്ഷേ എനിക്ക് അവിടെ ചെന്നിരിക്കുമ്പോൾ എൻ്റെ അമ്മ അടുത്ത വീട്ടിൽ അല്ലെങ്കിൽ അടുത്തുള്ള വീടുകളിൽ ജോലിക്ക് പോകുന്നതാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. എനിക്ക് അതുകൊണ്ട് പഠിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, നിൻ്റെ അമ്മ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, ആ ജോലിക്ക് പോയിട്ട് കിട്ടുന്ന പണം കൊണ്ടല്ലേ നിന്നെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നീ അതുകൊണ്ട് ആ ചിന്തയിലേക്ക് പോകണ്ട. നീ ഒറ്റ കാര്യം ചിന്തിക്കുക, നീ പഠിക്കാനുള്ള കാര്യം മാത്രം നീ പഠിച്ചുകൊണ്ടിരിക്കുക. കടം എങ്ങനെ വീട്ടും, അല്ലെങ്കിൽ അമ്മ എങ്ങനെ മുന്നോട്ട് പോകും, അമ്മയ്ക്ക് അസുഖമുണ്ട്, അനിയത്തിമാരുണ്ട്, ഇതൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം സക്സസ്ഫുള്ളാവില്ല. നീ ഒറ്റ കാര്യം ചിന്തിക്കുക, ഈ അമ്മയ്ക്ക് എനിക്കെന്ത് ചെയ്യാൻ ചെയ്തു കൊടുക്കാൻ സാധിക്കും. നീയൊരു നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്, ഒന്നാമത്തെ വർഷമേ ആയിട്ടുള്ളൂ, പരീക്ഷകളൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്നു. നീ അത് മാത്രം ചിന്തിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ആയതിനാൽ അതൊക്കെ മാറ്റി വയ്ക്കുക, അമ്മേനെ മാറ്റി വയ്ക്കുക, അച്ഛനെ മാറ്റി വയ്ക്കുക, സഹോദരങ്ങളെ മാറ്റി വയ്ക്കുക. ഇപ്പം നിൻ്റെ മുൻപിലുള്ളത് നീയും നിൻ്റെ നിന്നെ സൃഷ്ടിച്ച നിൻ്റെ ദൈവവും നിനക്ക് പഠിക്കാൻ തന്നിരിക്കുന്ന കുറച്ച് പുസ്തകങ്ങളും അത്രയേ ഉള്ളൂ. ആയതിനാൽ അത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നീ മുന്നോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഒരുപാട് ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് കടന്നു വരും. ജയിക്കുമോ ജയിക്കില്ലേ, ഭയങ്കര ആശങ്കയാണ് എല്ലാ മക്കൾക്കും. എൻ്റെ മക്കൾക്കും അങ്ങനെയൊക്കെ തന്നെയാട്ടോ. എൻ്റെ മക്കൾ നഴ്സിംഗ് ഒന്നും ആയിട്ടില്ലെങ്കിലും സാധാരണ കുട്ടികളാണെങ്കിലും അവർക്ക് പരീക്ഷ സമയമൊക്കെ വരുമ്പോൾ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, അമ്മേ എനിക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിക്കണം, അച്ചാച്ചാ ഞങ്ങൾക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിക്കണേ എന്നൊക്കെ പറഞ്ഞ് പോകും. നമ്മൾ പ്രാർത്ഥിക്കുകയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു വിടും. അവർക്കുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടല്ലേ അവർക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളെന്തുമാത്രം പുഷ് ചെയ്തെന്ന് പറഞ്ഞാലും അവർക്ക് ഒരു ഇതുണ്ട്, ആ നിശ്ചയമായിട്ടുള്ള ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് അവർക്ക് കടക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവർ തല്ലി അമിച്ചിട്ട് കാര്യമൊന്നുമില്ല. എങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യമാണ്, നിങ്ങൾക്ക് ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ട്, പഠിക്കാനുള്ളൊരു കഴിവ്. ആ കഴിവിനെ തന്നതുകൊണ്ടാണ് നിങ്ങളൊരു നഴ്സിംഗ് വിദ്യാർത്ഥിയായിട്ട് ഫസ്റ്റ് ഇയറിന് വരെ കയറി ചെല്ലാനായിട്ട് ദൈവം ഇടവരുത്തിയത്. ആയതിനാൽ മറ്റുള്ളവർക്ക് കിട്ടാത്തൊരു സൗഭാഗ്യം, മറ്റുള്ളവർക്ക് കിട്ടാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു സീറ്റാണ് നിങ്ങൾക്ക് അവിടെ കിട്ടിയിരിക്കുന്നത്. അതൊരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ആയതിനാൽ ആ കിട്ടിയിരിക്കുന്ന അമൂല്യമായിട്ടുള്ള സമ്പത്ത് മറ്റൊരു കുട്ടിക്ക് കിട്ടായി കിട്ടിയേക്കാവുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളുടെ മുൻപിലേക്ക് ദൈവം ഇട്ട് തന്നത്.
അത് അച്ഛനും അമ്മയും കടം വാങ്ങിച്ചോ എങ്ങനെയോ നിങ്ങളെ വിട്ടിരിക്കുകയാണ്. പോയിരുന്ന് പഠിക്കണം, നന്നായിട്ട് പഠിക്കണം മക്കളെ. പഠിച്ചാൽ മാത്രം മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും പിന്തിരിഞ്ഞ് നോക്കരുത്, കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കരുത്. കഴിഞ്ഞ കാലങ്ങളിലെ വേദനകളോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മക്കളൊക്കെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ആയതിനാൽ നിങ്ങളതിലേക്കൊന്നും നോക്കാതെ എന്ത് ചെയ്യണമെന്നറിയോ? മുന്നിട്ടിരിക്കുന്ന കാര്യം അത് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിച്ച് ടൈം ടേബിൾ വെച്ച് പഠിച്ചോ, ഇല്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ചറിഞ്ഞ് പഠിച്ചോ, അറിയാത്ത കാര്യങ്ങൾ ടീച്ചേഴ്സിനോട് ചോദിച്ചോ, ഏത് വിഷയമായിക്കോട്ടെ, ടൈപ്പ് നഴ്സിംഗ് മാത്രമല്ല ഏത് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട ഒറ്റൊരു കാര്യം, നിങ്ങളുടെ ഒരു ദൗത്യം എന്ന് പറയുന്നത് പഠിച്ച് മുന്നേറുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടത്തെ പോലെയൊന്നുമല്ല, ഒരുപാട് വേക്കൻസികൾ, അതുപോലെ തന്നെ ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്. ഒരു ഡൗട്ട് വന്നാൽ തന്നെ ഒരു ഫോൺ എടുത്ത് നോക്കിയാൽ തന്നെ ആ ഡൗട്ട് ക്ലിയർ ആക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇന്നത്തെ കുട്ടികൾക്കുണ്ട്. ആയതിനാൽ നിങ്ങൾ ഒറ്റ കാര്യമാണ് ചിന്തിക്കേണ്ടത്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാ കുട്ടികളും ഇപ്പം മുന്നോട്ട് വരുന്നത്, എല്ലാവർക്കും എഡ്യൂക്കേഷനുണ്ട്. അപ്പോൾ ആ ഒരു ഗിഫ്റ്റാണ് ദൈവം തന്നിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് എന്ത്? എഡ്യൂക്കേഷൻ. അപ്പോൾ അത് സമ്പാദിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒറ്റൊരു കാര്യം. നിങ്ങളുടെ മുൻപിൽ നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും വലിയൊരു ടേണിങ് പോയിൻ്റാണത്. അതുകൊണ്ട് അത് മറക്കരുത്. നിങ്ങൾ ഉത്സാഹിച്ച് പഠിക്കണം, മുന്നോട്ട് വരണം. ഇത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. ആയതിനാൽ ഒറ്റ മക്കളും നിരാശരാകാതെ നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.